ഹരേ കൃഷ്ണ. ഓം നമ ശിവായ. ഹര ഹര മഹാദേവ. ഞാൻ Pradeep Namboothiri, തൃശ്ശൂർ ശ്രീ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. 2025 ജനുവരി 13 മുതൽ ഫെബ്രുവരി 26-ാം തീയതി വരെ, അതായത് ശിവരാത്രി ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കണം എന്ന ഒരു ആഗ്രഹം ഉള്ളിൽ തോന്നിയിരുന്നു. അപ്പോൾ അതിനുവേണ്ടി 3-4 ദിവസം ചെലവഴിക്കാൻ തീരുമാനിച്ച് ഇവിടെ നിന്ന് ജനുവരി 30-ാം തീയതി വാരാണസിയിലേക്ക് ഫ്ലൈറ്റിലും അവിടെ നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ വാരാണസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ്സിലുമാണ് പോവുകയുണ്ടായത്. ഞാനും എൻ്റെ രണ്ട് ബന്ധുക്കളായിട്ടുള്ള, അതായത് അച്ഛൻ്റെ അനിയൻ്റെ മകനും അവരുടെ സഹോദരിയുടെ ഭർത്താവും, അങ്ങനെ ഞങ്ങൾ 3 പേരും ചേർന്നാണ് ഈ മഹാകുംഭമേളയിലേക്ക് പങ്കെടുക്കാനായിട്ട് യാത്ര തിരിച്ചത്. അപ്പോൾ ഈ യാത്രയിലെ അനുഭവങ്ങൾ, പുണ്യസ്നാനം, അതുപോലെ അവിടുത്തെ താമസ സൗകര്യങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് ജനങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഈ കുംഭമേളയിലേക്ക് പോകാനുണ്ടായ പ്രേരണ എന്താണ് എന്ന് ചെറുതായ രീതിയിൽ ഒന്ന് വിശദീകരിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ സവിശേഷതയും പ്രത്യേകതയും മനസ്സിലാക്കിക്കൊണ്ട് ഈ യാത്രാനുഭവങ്ങളെ ശ്രവിക്കുന്ന സമയത്താണ് സത്യത്തിൽ അത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാനും ആ അനുഭവത്തെ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് കൂടുതൽ എളുപ്പമാകുക എന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ ഐതിഹ്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് യാത്രാനുഭവങ്ങളിലേക്ക് കടക്കാം എന്നാണ് വിചാരിക്കുന്നത്. പുരാണങ്ങളിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടാണ് ഈ കുംഭമേള സംഘടിപ്പിക്കപ്പെടുന്നത്. അതായത് പാലാഴി മഥനത്തിൽ ഉയർന്നു വന്ന അമൃതകുംഭം, ഈ അമൃതകുംഭം ദേവാസുരന്മാർ തമ്മിൽ യുദ്ധം ചെയ്ത് അസുരന്മാർ കൈക്കലാക്കുമോ എന്ന് കൈക്കലാക്കാതിരിക്കുന്നതിന് വേണ്ടി ദേവേന്ദ്രന്റെ മകനായിട്ടുള്ള ജയന്തൻ ഗരുഡരൂപം പൂണ്ട് ഈ അമൃതകുംഭത്തെ അസുരന്മാർക്ക് പ്രവേശിക്കാനാവാത്ത സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടെ വെച്ച് വിശ്രമിക്കുന്നു. 4 സ്ഥലങ്ങളിലാണ് ഈ ഗരുഡൻ ഈ അമൃതകുംഭം വെച്ച് വിശ്രമിക്കുന്നത്.
അത് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക് ഈ പ്രദേശങ്ങളിലുള്ള നദീതീരങ്ങളിലാണ് ഈ ജയന്തൻ, അതായത് ഗരുഡൻ വിശ്രമിക്കുന്നത്. അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ആ അമൃതകുംഭത്തിൽ നിന്ന് അല്പം അമൃത് അവിടെയുള്ള നദികളിലേക്ക് അലിഞ്ഞു ചേർന്നു അത്രേ. ഹരിദ്വാറിൽ ഗംഗാ നദി, ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദി, നാസിക്കിലെ ഗോദാവരി നദി, പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമം എന്ന് പറയുന്ന സംഗമസ്ഥാനം, അതായത് ഗംഗ, യമുന, ഗുപ്തരൂപത്തിൽ സരസ്വതി നദി, അന്തർധാരയായി ഒഴുകുന്ന സരസ്വതി നദി, ഈ മൂന്ന് നദികളുടെയും സംഗമസ്ഥാനം. ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് അമൃതകുംഭം, അമൃത് അലിഞ്ഞു ചേർന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ പൂർണ്ണ കുംഭമേളകൾ നടക്കുന്നത്. ഹരിദ്വാറിലും അതുപോലെ പ്രയാഗ്രാജിലും 6 വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേളകളും നടക്കാറുണ്ട്. ഒരു വ്യാഴവട്ടക്കാലം, അതായത് 12 വർഷം കൂടുമ്പോഴാണ് പൂർണ്ണ കുംഭമേള നടക്കുക. അങ്ങനെ 12 × 12, അങ്ങനെ 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയാണ് മഹാകുംഭമേള. അങ്ങനെയുള്ള ആ 144 വർഷത്തിന് ശേഷം, അതായത് 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ ഈ 2025 നടക്കുന്ന കുംഭമേള, പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സവിശേഷത കൂടി ഈ പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്കുണ്ട്. അപ്പോൾ ഇതിൽ ഈ കുംഭമേളകളുടെ സമയം നിശ്ചയിക്കുന്നത് ജ്യോതിശാസ്ത്ര വിധിപ്രകാരമാണ്. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും എല്ലാം സ്ഥാനനിർണയം അനുസരിച്ചാണ് ഈ കുംഭമേളകൾ നടക്കുന്നത്. വ്യാഴം ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം, അതുപോലെ സൂര്യനും ചന്ദ്രനും മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം, ഇതാണ് പൂർണ്ണ കുംഭമേള ആയിട്ട് പരിഗണിക്കപ്പെടുന്നത്, പൂർണ്ണ കുംഭമേള നടക്കുന്ന സമയത്തിന് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയമാണ് ഇപ്പോൾ ഈ കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം. ഇവിടെ വ്യാഴം ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്ന സമയത്ത് ഇടവം രാശിയുടെ അധിപനാണ് ശുക്രൻ. വ്യാഴം എന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിലെ ഗുരു എന്നാണ്. ഗുരു എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയാണ് ദേവന്മാരുടെ ഗുരു. ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെയാണ് വ്യാഴം പ്രതിനിധാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ശുക്രൻ എന്ന് പറഞ്ഞാൽ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർ. അപ്പോൾ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി, അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യരുടെ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന സമയം, അതായത് ശത്രു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം ആണ് ഒന്ന്. മറ്റത് സൂര്യനാണെങ്കിൽ മകരം രാശിയിലേക്ക്, മകരം രാശിയുടെ അധിപനായിട്ട് കണക്കാക്കുന്നത് ശനിയെയാണ്. ശനിയും സൂര്യന്റെ ശത്രുവായിട്ടാണ് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നത്. അതുപോലെ ചന്ദ്രൻ മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അമാവാസി വരും. അമാവാസി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ക്ഷയിക്കുന്ന സമയമാണ്. അപ്പോൾ വ്യാഴവും സൂര്യനും ചന്ദ്രനും ക്ഷീണിതാവസ്ഥയിലേക്ക് എത്തുന്ന സമയമാണ് സത്യത്തിൽ ഈ കുംഭമേള നടക്കുന്ന സമയം. അപ്പോൾ ഇതിന് സത്യം പറഞ്ഞാൽ ഈ ഒരു ദുർബലമായിട്ടുള്ള ഈ ഒരു അവസ്ഥയെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവന്മാരും സപ്തർഷികളും ബ്രാഹ്മണരും എല്ലാം തന്നെ ഒരു പുണ്യതീർത്ഥത്തിൽ, അതായത് കൂടുതൽ ഊർജദായകങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ ഈ ഭൂമിയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആ സ്ഥലങ്ങളിൽ, തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും, ഭക്തജനങ്ങളെല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ളൊരു വിശിഷ്ട കർമ്മമായിട്ട് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പുണ്യ സ്നാനത്തിലൂടെ, ആ ഒരു സംഗമത്തിലൂടെ എല്ലാ ഋഷിമാരും ദേവന്മാരും എല്ലാ മഹാത്മാക്കളും ഒരുമിക്കുന്ന ആ ഒരു സംഗമ ഭൂമി ഊർജദായകങ്ങളായിട്ട് മാറുന്നു. ആ തീർത്ഥം മഹാതീർത്ഥമായിട്ട് മാറുന്നു. അതായത് തീർത്ഥി കുർവന്ത്യ തീർത്ഥാനി എന്ന് പറയും. തീർത്ഥങ്ങളെ മഹാപുരുഷന്മാരുടെ സ്നാനം കൊണ്ട് വീണ്ടും അത് മഹാതീർത്ഥമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിലാണ് ലോകാ സമസ്ത സുഖനോ ഭവന്തു, ലോകത്തെ എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ എന്നുള്ള പവിത്രമായിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു അർത്ഥത്തിൽ കൂടി നമ്മൾ ആ ഒരു സങ്കല്പത്തിൽ കൂടി ആണ് ഈ ഒരു സ്നാനം എല്ലാവരും ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം. അപ്പോൾ ആ ഒരു ഓർമ്മകളും ആ ഒരു ചിന്താധാരകളിലൂടെ കടന്നുപോയിക്കൊണ്ട് നമ്മൾ പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്ക് ഒരുങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ പവിത്രമായൊരു സങ്കല്പം ഒക്കെ ആകുമ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിവർത്തിക്കാനുള്ള ഒരു കരുത്ത് ഭഗവാൻ തന്നെ നമുക്ക് നൽകും. ഞങ്ങൾ ഇവിടുന്ന് യാത്ര ചെയ്ത് ആദ്യം വാരാണസിയിലേക്കും വാരാണസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്കുമാണ്. അതായത് വാരാണസിക്ക് ഫ്ലൈറ്റിൽ വിമാനയാത്ര വാരാണസി എയർപോർട്ടിൽ നിന്ന് പിന്നെ അവിടെ വാരാണസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ്സിലാണ് അങ്ങനെയാണ് ഞങ്ങൾ പ്രയാഗ്രാജിലേക്ക് എത്തിപ്പെട്ടത്. പ്രയാഗ്രാജിൽ എത്തിയതിന് ശേഷം ട്രെയിൻ ഇറങ്ങി ഏകദേശം ഒരു കുറച്ച് കിലോമീറ്ററുകളോളം നടക്കേണ്ടി വന്നു. വാരാണസിയിലാണ് സത്യം പറഞ്ഞാൽ അന്ന് ഈ കുംഭമേളയോടനുബന്ധിച്ച് തന്നെ നല്ല തിരക്കുള്ള സമയമായിരുന്നു. ഒരു 3 കിലോമീറ്റർ മുമ്പ് തന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി എടുത്ത കയ്യിലുള്ള ലഗേജുമായിട്ട് നടക്കേണ്ടി വന്നു. അപ്പോൾ ഈ ആൾത്തിരക്കിനിടയിലൂടെ ഇത്ര ദൂരം വാഹനമില്ലാതെ നടന്ന് യാത്ര ചെയ്യുന്നൊരു അവസ്ഥ സത്യം പറഞ്ഞാൽ ദുരിതപൂർണം തന്നെയായിരുന്നു. എങ്കിലും നമ്മുടെ ലക്ഷ്യം പ്രയാഗ്രാജിലെ ഒരു എത്തിപ്പെടുക, ആ പുണ്യ സങ്കേതത്തിൽ എത്തിച്ചേരുക എന്നുള്ളതായതുകൊണ്ട് വരുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം അതിജീവിക്കണം എന്നുള്ളൊരു ചിന്താഗതിയും ആ ഒരു ധാരണയും ആ ഒരു മുൻകരുതലുമൊക്കെ ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് അത് മാത്രം മനസ്സിൽ വെച്ച് നടന്നു. നമ്മൾ താമസിക്കാനുള്ള സ്ഥലത്തേക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറച്ച് സമയം കഴിയുന്ന സമയത്ത് ഈ ഫോണിലെ ചാർജ് കഴിഞ്ഞ് അങ്ങനെ സ്വിച്ച് ഓഫ് ആവുന്നൊരവസ്ഥ എത്തി. അപ്പോൾ ഈ the Banarasi എന്ന് പേരായിട്ടുള്ളൊരു തുണിക്കടയിലേക്ക് ചെന്ന് കയറി ചെന്നു. അതൊരു പട്ടാളക്കാരനാണ് പറഞ്ഞത്, അവിടെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. അതെന്തായാലും അവിടെ ചെന്ന് അവിടെയാണെങ്കിലും നല്ല തിരക്കാണ്, കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന സമയമാണ് അവിടെയുള്ള ജോലിക്കാർ. എന്തായാലും അവിടെ ചെന്ന് അവരോട് വിവരം പറഞ്ഞു ചോദിച്ചു. അവർക്കും ഹോട്ടൽ എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി, എൻ്റെ ഫോണിൽ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അങ്ങക്ക് താങ്കൾക്ക് ഈ പറഞ്ഞ പോലെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നോക്കി പറഞ്ഞു തരികയാണെങ്കിൽ സൗകര്യം എന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ നോക്കി ഹോട്ടൽ ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞ് അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ പോലെ നല്ല തിരക്കുള്ള സ്ഥലവും ഒരുപാട് കടകളും ഷോപ്പുകളൊക്കെ ഉള്ളതായതുകൊണ്ട് ആർക്കും അറിഞ്ഞിരുന്നില്ല എവിടെയാണെന്നുള്ളത്. പറഞ്ഞ അഡ്രസ്സ് പ്രകാരം സത്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അവിടുന്ന് ഒരു 250 മീറ്ററോളം അകലെയായിരുന്നു ഈ ഹോട്ടൽ. എന്തായാലും അങ്ങനെ അവരുടെ ഒരു സഹായത്തോടു കൂടി ഭഗവാൻ തന്നെ സഹായിച്ചതുപോലെ തോന്നി. അവിടെ അന്ന് രാത്രി എത്തി. 9 മണിക്കെങ്കിലും എത്തേണ്ടുന്ന സ്ഥലത്തെത്തിയത് 11 മണിയെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അന്ന് രാത്രി അവിടെ താമസിച്ചു. പിറ്റേ ദിവസം അവിടുന്ന് വന്ദേ ഭാരതിൽ പ്രയാഗ്രാജിലേക്ക് പോകാനുണ്ടായത്. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം ഈ പറഞ്ഞ പോലെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരം വാഹനത്തിൽ പോയി പിന്നെ നടന്നു. ഒരു 9 മണിയോട് കൂടിയിട്ട് നടക്കാൻ തുടങ്ങി. പ്രയാഗ്രാജിലെത്തി നടക്കാൻ തുടങ്ങി. ആ സമയത്തൊക്കെ നല്ല മഞ്ഞാണ്. അപ്പോൾ മുന്നിലുള്ള വാഹനങ്ങളോ റോഡ് പോലും കാണാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. നല്ല മഞ്ഞ് വീഴുന്ന സ്ഥലം. പ്രയാഗ്രാജിൽ കുംഭമേള നഗരിയിൽ 6-ാമത്തെ സെക്ടറിൽ അമൃത ആനന്ദമയി മഠത്തിൻ്റെ ടെൻറ്റിൽ മുൻകൂട്ടി തന്നെ നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. വിളിച്ചു പറഞ്ഞ് അതിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. അതുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് അവിടുത്തെ സ്വാമിജിയെ കണ്ടു, ഏകനാഥ സ്വാമിജിയെ കണ്ട്, അതിൻ്റെ ഉത്തരവാദിത്തമുള്ള സ്വാമിജിയെ കണ്ട് നമസ്കരിച്ച് അവിടെ താമസം ഉറപ്പാക്കി. അതിനുശേഷം ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറോളം അവിടെ വിശ്രമിച്ചു. ഈ വിശ്രമം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ആദ്യം തന്നെ ചെയ്തത് കുളിക്കാൻ പോവുകയാണ്. നേരെ സംഗം ഘട്ടിലേക്ക് പോയി. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. മൂന്നാമത്തെ സെക്ടറിലോ മറ്റായിട്ടാണ് ഇത് വരുന്നത്, ഈ സംഗം ഘട്ട് വരുന്നത്. ഒരുപാട് കുറേ ദൂരം നടന്ന് അങ്ങനെ അന്ന് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി സംഗം ഘട്ടിലെത്തി അവിടെ സ്നാനം ചെയ്തു. ആ ജലത്തിന് തണുപ്പുണ്ടായിരുന്നുണ്ടെങ്കിലും നല്ല സുഖകരമായിട്ടുള്ളൊരു തണുപ്പ്, അത് പ്രത്യേക അനുഭൂതി തന്നെയായിരുന്നു. ആ ഒരു അനുഭൂതി സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് ആർക്കായാലും അങ്ങനെ തന്നെയാണ്. അവിടെ ആ സ്നാനം ചെയ്ത ആളുകൾക്ക് അക്ഷരങ്ങളിലൂടെ നമുക്ക് വിശദീകരിക്കാൻ ശ്രമിക്കാമെന്നുണ്ടെങ്കിലും ആ അനുഭൂതി നുകരുക തന്നെ വേണം. എന്നാലേ അത് കൃത്യമായിട്ട് നമുക്കതിൻ്റെ ഇത് അനുഭവിക്കാൻ കഴിയുള്ളൂ. എന്തായാലും വളരെ ആനന്ദ നിർവൃതിദായകമായിട്ടുള്ള ആ നിമിഷങ്ങളിലൂടെ കടന്നുപോയി അന്ന്. പിന്നെ അന്ന് വൈകുന്നേരം അവിടെ വിശ്രമിച്ചു. അന്ന് അവിടെ ഒരുപാട് പേര് ഈ താമസിക്കുന്ന സ്ഥലത്തുമായിട്ട് പലരുമായിട്ട് സംസാരിച്ച് ഒരുപാട് പേരെ കണ്ടു. ചിദാനന്ദപുരി സ്വാമികളുടെ ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അദ്ദേഹമായിട്ടും പല സംസർഗങ്ങൾ പലരുമായിട്ട് സംസാരിച്ചു. പിന്നെ അവിടെ പല സ്വാമിജിമാരുണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു. അപ്പൊ ചില ആളുകൾ പറഞ്ഞത് ത്രിവേണി സംഗമത്തിലെ സ്നാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കൃത്യമായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ബോട്ടിലൂടെ പോയി ആയാൽ മാത്രമേ നമുക്ക് ആ സ്ഥലത്ത് കുളിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു ആശങ്കയെ, നമ്മൾ വേണ്ട സ്ഥലത്ത് തന്നെയല്ലേ കുളിച്ചത് എന്നുള്ളത്. പക്ഷെ ആ ഹോരികൾ സ്വാമിജി സന്യാസിമാരൊക്കെ കുളിക്കുന്ന ഘട്ടിൽ തന്നെയാണ് ഞങ്ങൾ കുളിച്ചത്. എന്തായാലും പിറ്റേ ദിവസം ഞങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ നടന്നു. 19, 20, 21, 22 സെക്ടറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളൊരു സംസാരം പൊതുവെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഘട്ടിലൂടെ നടന്നുപോയി 21 സെക്ടറിന്റെ പരിസരത്ത് ഉള്ള ആ സ്നാനഘട്ടിൽ പോയി അവിടെയും കുളിച്ചു. അപ്പൊ എന്തായാലും ആദ്യത്തെ ദിവസം പിറ്റത്തെ ദിവസവും കുളിച്ചു. അന്ന് തന്നെ ഞങ്ങള് കേരളത്തിൽ നിന്ന് ഉള്ള ഒരു സ്വാമിജി ജൂന അഖാഡയിലെ മഹാമണ്ഡലേശ്വരായിട്ട് അവരോധിക്കപ്പെട്ടിട്ടുണ്ട് ആനന്ദവനം ഭാരതി മഹാരാജ്. അദ്ദേഹത്തെ കാണാൻ പോകണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ് അദ്ദേഹം അവിടെ ഉണ്ട് എന്നറിയിപ്പ് കിട്ടി. അദ്ദേഹത്തെ അങ്ങനെ കാണാൻ ചെന്നു, കുറെ നേരം സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ഈ സംസാരത്തിനിടയിൽ പറഞ്ഞു, 3-ാം തീയതി ഷാഹി സ്നാനത്തിന്റെ ദിവസമാണ്, താല്പര്യമുണ്ടെങ്കിൽ കൂടെ പോരാം, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, നല്ല തിരക്കുണ്ടാവും, യുദ്ധസമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. കയ്യിൽ ഫോണോ ബാഗോ ചെരുപ്പോ ഒന്നും കരുതാതെ കുളിക്കാനുള്ള ആവശ്യമായിട്ടുള്ള സാധനം മാത്രം കരുതി പോരുകയാണെങ്കിൽ കൂടെ പോരാം എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഞങ്ങൾ അന്നേ ദിവസം പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന ദിവസമായിരുന്നു.
അതുകൊണ്ട് തന്നെ മുന്നേ തന്നെ സ്നാനം കഴിച്ചു വെക്കാം എന്ന്, പുണ്യസ്നാനം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ 2 ദിവസവും സ്നാനം ചെയ്തത്. എന്തായാലും ഇങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു എന്താ പറയുക, ക്ഷണം കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഭഗവാനായിട്ട് നമ്മളെ അത്തരം ഒരു അവസരം ഒരുക്കി തന്നതുപോലെ തോന്നി. എന്തായാലും അപ്പോൾ ഈ 2-ാം തീയതി രാത്രി തന്നെ ഞങ്ങൾ വൈകുന്നേരം 6 മണിയോട് കൂടി തന്നെ ജൂന അഖാഡയിലേക്ക്, കാളിക പീഠത്തിലേക്ക്, അദ്ദേഹം ഇരിക്കുന്ന സ്ഥലം കാളികാപീഠം, ജൂന അഖാഡയിലെ കാളികാപീഠത്തിലാണ്. 12-ാമത്തെ സെക്ടറിലേക്ക് പോയി അദ്ദേഹത്തിന്റെ സമീപത്ത് വന്ന് രാത്രി അവിടെ ഭക്ഷണം കഴിച്ച് അന്ന് 11 മണിയോടുകൂടി, രാത്രി 11 മണിയോടുകൂടി പിറ്റേ ദിവസം പുലർച്ചെ 7 മണിക്കാണ് കുളിക്കാനുള്ള പുണ്യസ്നാനത്തിനുള്ള അമൃത സ്നാനത്തിനുള്ള സമയം ഇവർക്ക് നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രി 11 മണിക്ക് തന്നെ നടത്തം ആരംഭിച്ചു. കിലോമീറ്ററുകളോളം നടന്ന് കുറച്ച് സമയം ചില സ്ഥലത്ത് തങ്ങേണ്ടി വന്നു പോണ വഴിയിൽ. അങ്ങനെ ഈ കുളിക്കാനുള്ള സ്നാനത്തിനുള്ള സമയമായ സമയത്ത് ഇദ്ദേഹം വാഹനത്തിൽ ഞങ്ങൾ അകമ്പടി സേവിച്ചുകൊണ്ട് ജൂന അഖാഡയുടെ കൂടെ ആ അഖാഡയിൽ ഇദ്ദേഹത്തിന്റെ ആനന്ദവനം ഭാരതി മഹാരാജന്റെ കൂടെ ഞങ്ങൾ സ്നാനക്കെട്ടിലെത്തി. അങ്ങനെ ഒരു പവിത്രമായിട്ടുള്ള ആ പുണ്യസ്നാനം നിർവഹിക്കാൻ സാധിച്ചു, അമൃത സ്നാനം നിർവഹിക്കാൻ സാധിച്ചു. അപ്പൊ അതിന്റെ അന്ന് പറഞ്ഞിരുന്നത് എങ്ങനെയാ വെച്ചാൽ, പോകുന്ന സമയത്ത് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ വേറൊരു വഴിക്കായിരിക്കും ഒരു പക്ഷേ നമുക്ക് പോകേണ്ടി വരിക. അപ്പൊ അതുകൊണ്ട് മാറാനുള്ള വസ്ത്രങ്ങളൊന്നും കൈ പിടിച്ചിട്ട് കാര്യമില്ല, നമുക്കത് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മാറാനുള്ള വസ്ത്രങ്ങളൊന്നും എടുത്തിരുന്നില്ല. പക്ഷേ അതുപോലെ ആയിരുന്നില്ല. അതായത് ഈ വാഹനത്തില് ആനന്ദവനം ഭാരതി മഹാരാജ് വന്ന് സ്നാനഘട്ടിന് മുമ്പേ അവിടെ നിർത്തിയിട്ട സമയത്ത് ഞങ്ങള് കയ്യിലുണ്ടായിരുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അതിൽ ആ കവറിൽ, ആ വാഹനത്തിൽ വെച്ച് അങ്ങനെ കുളിക്കാൻ പോയി തിരിച്ച് ആ വാഹനത്തിലേക്ക് തന്നെയാണ് തിരിച്ചു വരാൻ സാധിച്ചു. എന്തായാലും അങ്ങനെ ഒരു പുണ്യ സ്നാനത്തിനുള്ളൊരു അവസരം അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും എല്ലാവരുടെ അനുഗ്രഹം കൊണ്ടും സാധിച്ചു. അതിനുശേഷം പിന്നെ ഒരു ഉച്ചയോടുകൂടി മടങ്ങിയെത്തി. പിന്നെ കുറേ സമയം അന്ന് രാത്രി ഉറങ്ങാത്തത് കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് രാത്രി ഉറങ്ങാൻ സാധിച്ചില്ല. കുറച്ച് സമയം സ്നാനം കഴിഞ്ഞു വന്ന് കുറച്ച് സമയം പല ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ചു. വൈകുന്നേരം ഈ ഒരു അനുഭൂതി മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന ചിന്ത കൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇതിന്റെ കൂടെ ഇടാം.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വിശേഷപ്പെട്ട സ്നാനമായിട്ടുള്ള ഷഹി സ്നാനത്തിന് പുലർച്ചെ ആനന്ദവനം ഭാരതി മഹാരാജനോടൊപ്പം പോകാനായിട്ട് സാധിച്ചു. വളരെ എന്താ പറയുക, മറക്കാനാവാത്തൊരു അനുഭവം തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷപ്പെട്ട സ്നാനം. പുലർച്ചെ 7 മണിയോടുകൂടി ഞങ്ങൾ സ്നാനഘട്ടിലെത്തി. ലക്ഷക്കണക്കിന് ആളുകൾ ഇരുവശവും ഈ പുണ്യ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത് കാണായിരുന്നു. കാരണം ആദ്യം സന്യാസിമാരുടെ സ്നാനത്തിന് ശേഷമേ അവർക്ക് ഇറങ്ങാൻ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കണം സന്യാസിമാരും അവരുടെ കൂടെയുള്ള ആളുകൾക്കും പ്രത്യേകമായിട്ട് അതിനുള്ള അവസരം ഒരുക്കിയിരുന്നു. അവരുടെ കൂടെ സന്യാസിമാർ തന്നെ ആയിരക്കണക്കിന് പേരുണ്ട്, അവരും അവരുടെ കൂടെയുള്ള ആളുകളുമായിട്ട്. അവിടെ എത്താറാവുന്ന സമയത്ത് വളരെ വേഗത്തിൽ നടക്കുക, എത്തുന്ന സമയത്തോടുകൂടി ഓടി ഇറങ്ങുക, അങ്ങനെയായിരുന്നു. അവിടെ ഇറങ്ങുക, വസ്ത്രം മാറാനൊന്നും സമയമില്ല. ജസ്റ്റ് തലേന്ന് തോർത്തി തിരിച്ച് വാഹനം എവിടെയാണോ പാർക്ക് ചെയ്തത്, അതായത് മഹാമണ്ഡലേശ്വരായിട്ടുള്ള ആനന്ദവനം ഭാരതി മഹാരാജ് അതുപോലെയുള്ള ആളുകളെല്ലാവരും വാഹനത്തിലായിരുന്നു വന്നിരുന്നത്. അവരുടെ അകമ്പടി സേവിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും വന്നിരുന്നത്. അപ്പോൾ അവരുടെ വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് വേഗം മുങ്ങി തലയൊന്ന് തോർത്തിക്കൊണ്ട് നടന്നുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുക. എല്ലാവരും ആ വാഹനത്തിന്റെ അടുത്തെത്തി തിരിച്ചു പോകുമായിരുന്നു. ഇരുവശവും ലക്ഷക്കണക്കിന് ആളുകൾ ഇത് വീഡിയോ പകർത്താനും ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ നിന്നിരുന്നു. വല്ലാത്തൊരു അനുഭൂതി തന്നെയായിരുന്നു, ആനന്ദാനുഭവം തന്നെയായിരുന്നു ആ മുഹൂർത്തങ്ങൾ. മറക്കാനാവാത്ത വലിയ ഒരു എന്താ പറയാ മുഹൂർത്തം തന്നെയായിരുന്നു അത്. എന്തായാലും അതിന്റെ ചിത്രങ്ങളും വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. കാരണം മുങ്ങിക്കഴിഞ്ഞാൽ വേറൊരു വഴിക്കായിരിക്കും നമ്മൾ പോവുക എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുളിക്കാനുള്ള ആ വസ്ത്രം മാത്രം എടുത്തുകൊണ്ടാണ്, മൊബൈലോ വാച്ചോ ഒന്നും ആരും കയ്യിൽ കരുതിയിരുന്നില്ല. കുളിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നവർ മാത്രമാണ് ചില ആളുകൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിരുന്നത്. പിന്നെ വെള്ളത്തിൽ മുങ്ങിയാലും കുഴപ്പമില്ലാത്ത ഫോണൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എടുത്ത ചില വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊന്നും ഇതുവരെ കൈവശം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിക്കുന്നത്. ചിത്രങ്ങളും വീഡിയോസും കിട്ടുന്ന സമയത്ത് അത് എല്ലാവരിലേക്കും എത്തിക്കാം എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഈ കുംഭമേളയുടെ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് അവിടുത്തെ വഴികളിലെയും പരിസരങ്ങളിലെയും മാലിന്യമുക്തമായ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് കൂടി പരാമർശിച്ചുകൊണ്ട് പോകേണ്ടതാണ്. കാരണം നമുക്ക് വളരെ നല്ല രീതിയിൽ അവിടുത്തെ സംഘാടകർ അത് സശ്രദ്ധം നിരീക്ഷിച്ചുകൊണ്ട് തന്നെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. മാലിന്യമുക്തമാക്കിക്കൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള ടോയ്ലറ്റുകൾ, സംവിധാനങ്ങൾ, വേസ്റ്റ് ഇടാനുള്ള ബാസ്ക്കറ്റുകൾ, ഇതെല്ലാം വഴിയിലും ഒക്കെ ഉടനീളം സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ജീവിത പന്ഥാവ് ഒരുക്കിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അതും നമ്മളിതിനോടൊപ്പം പരാമർശിച്ചു പോകേണ്ടതാണ് എന്ന് തോന്നി. മറ്റൊന്ന്, ധാരാളം നഗ്നരായിട്ടുള്ള സന്യാസിമാരെയും നമുക്കവിടെ കാണാം. ദേഹബോധമില്ലാതെ അവരുടേതായിട്ടുള്ള ഉപാസന മാർഗങ്ങളിലൂടെ മുന്നേറുന്ന ആധ്യാത്മിക സാധകരായിട്ടുള്ള സന്യാസിമാർ, നാഗാ സന്യാസിമാർ. ഇവരെയൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ മാലിന്യമില്ല എന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് അശ്ലീലമൊന്നും തോന്നില്ല. നമ്മുടെ ഉള്ളിൽ മാലിന്യം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നഗ്നതയെക്കുറിച്ചുള്ള ചിന്തകളും അത്തരം കാര്യങ്ങളൊക്കെ. ലൗകിക വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് അത്തരം ചിന്തകൾ പോവുക. അവർ അവരുടേതായിട്ടുള്ള ആധ്യാത്മിക സാധനയിലൂടെ മുന്നേറുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലത് ചിന്തിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നല്ലത് മാത്രം കാണാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ നമുക്ക് കടന്നു പോകാം. ഈ അമൃതാനന്ദമയി മഠത്തിൻ്റെ ടെൻറ്റിലുള്ള താമസവും അതുപോലെ തന്നെ വളരെ മനസ്സിന് സംതൃപ്തിയും സന്തോഷവും നൽകുന്ന ഒന്നായിരുന്നു. അവിടുത്തെ ഡോർമെറ്ററിയിലാണ് താമസിച്ചത്. ഞങ്ങൾ താമസിക്കുന്ന ഡോർമെറ്ററിയിൽ 50 പേർക്കുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. 50 കട്ടിൽ, അതുപോലെ കട്ടിലുമ നല്ല കിടക്ക, ഓരോരുത്തർക്കും വിരി, കമ്പിളി, പുതപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നല്ല ബാത്റൂമുകൾ, കോമൺ ബാത്റൂമുകൾ നല്ല വൃത്തിയിൽ ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ശുദ്ധജലം, കാലത്ത് നേരത്തെ തന്നെ നമുക്ക് ചായയോ കാപ്പിയോ എന്താ വേണ്ടത് വെച്ചാൽ കിട്ടും. ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ വളരെ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം. കാലത്ത് പ്രാതൽ എന്തെങ്കിലും പലഹാരങ്ങളായിരിക്കും. അതുപോലെ ഉച്ചയ്ക്ക് നല്ല ഉച്ചഭക്ഷണം, രാത്രിയും എന്തെങ്കിലും പലഹാരം ഉണ്ടാവും, ചോറും എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് വേണ്ടത്ര ലഭിക്കുന്ന ഒരു സംവിധാനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് എല്ലാ നേരവും ഭക്ഷണവും ചായയും അവിടുന്ന് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മൾ പുറത്ത് പല സെക്ടറുകളിലും ഇതുമായി ബന്ധപ്പെട്ട് കുംഭമേളയോട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യും. ഏതായാലും നമ്മളവിടെ ഉള്ള സമയമാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ സമയത്ത് നമുക്കത് ലഭിക്കും. അപ്പോൾ താമസ സൗകര്യം, അതുപോലെ തന്നെ അവിടെ അമൃതാനന്ദമയി മഠത്തിൻ്റെ ഒരു പൂജാ ഹാളും ഉണ്ടായിരുന്നു. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോയിരുന്ന് ജപിക്കാം, പ്രാർത്ഥിക്കാം.
അവിടെ വൈകുന്നേര സമയത്തും പകൽ സമയത്ത് പുലർച്ചെയും പൂജാതി കാര്യങ്ങളും പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവും. നമുക്കതിൽ പങ്കെടുക്കാം. എപ്പോൾ വേണമെങ്കിലും പോയിരുന്ന് അവിടെ ഇരുന്ന് നമുക്ക് ജപിക്കുകയും നമ്മുടേതായ സാധനങ്ങൾ അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിലൊക്കെ നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് പങ്കെടുക്കാം. ഞങ്ങൾ പറ്റുന്ന സമയത്തൊക്കെ അവിടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ താമസവും ഭക്ഷണവുമൊക്കെ വളരെ സംതൃപ്തിയും സന്തോഷവും നൽകുന്ന ഒന്നായിരുന്നു. പിന്നെ നമുക്കെന്തെങ്കിലും അസുഖങ്ങളോ, ഇപ്പോൾ ജലദോഷം, പനി, തലവേദന തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഡോക്ടറുണ്ട്, മരുന്നുകളുമുണ്ട്. ഇതിനൊന്നും പ്രത്യേകമായിട്ടുള്ള പൈസ, അതായത് പണം അവർ ഈടാക്കുന്നില്ല. ഇതെല്ലാം സൗജന്യമായിട്ട് തന്നെ നമുക്ക് ലഭിക്കും. അവിടുത്തെ അന്തേവാസികൾക്കും പുറമേ നിന്നുള്ളവർക്ക് എല്ലാവർക്കും അത് സൗജന്യമായിട്ട് തന്നെയാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ഒരു സംവിധാന ക്രമമായിരുന്നു അമൃതാനന്ദമയി മഠത്തിൻ്റെ ടെൻറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിന് വളരെ എന്താ പറയുക, സന്തോഷവും സംതൃപ്തിയൊക്കെ നൽകിയിരുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി ജാനുവരി 31-ാം തീയതി ഉച്ചയ്ക്ക് മുൻപായി കുംഭനഗരിയിലെത്തിയ ഞങ്ങൾ ഫെബ്രുവരി 4-ാം തീയതി ഉച്ചയ്ക്ക് മുൻപായി അവിടെ നിന്നും മടങ്ങി. നേരെ പോയത് വാരാണസിക്കാണ്. അന്ന് രാത്രി 4-ാം തീയതി രാത്രി വാരാണസിയിൽ താമസിച്ച് പിറ്റേ ദിവസം വാരാണസിയിലുള്ള കാശിയിലുള്ള പുണ്യ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനായിട്ട് തീരുമാനിച്ചു. അന്ന് കാശിയിലെ ഗംഗാ മാതാവിൻ്റെ മടിത്തട്ടിൽ അല്പസമയം ചെലവഴിച്ചു. വൈകുന്നേരം ഗംഗാ ആരതി ദർശനം, ലാഹിരി മഹാശയൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം സൂക്ഷിച്ചിട്ടുള്ള സ്ഥലം, ഇതെല്ലാം കാണുകയുണ്ടായി. ഒരു ദിവസം മാത്രമാണ് അവിടെ ചെലവഴിക്കാനായിട്ട് നമുക്കുണ്ടായിരുന്നത്. 5-ാം തീയതിയാണ് ഇതെല്ലാം സാധിച്ചത്. പിറ്റേ ദിവസം നമ്മൾ നാട്ടിലേക്ക് മടങ്ങി. സത്യത്തിൽ നാട്ടിലേക്ക് മടങ്ങി എന്ന് പറയുമ്പോഴും മനസ്സ് മഹാകുംഭമേളയിലെ പരിപാവനമായിട്ടുള്ള അന്തരീക്ഷത്തിലും അതുപോലെയുള്ള തീർത്ഥസ്നാനത്തിലും മഹാപുരുഷന്മാരുമായിട്ടുള്ള സത്സംഗത്തിലുമെല്ലാം മുഴുകിയിരിക്കുന്ന ഒരു അവസ്ഥ ആയിരുന്നു. അമൃതത്തിന് തുല്യമായിട്ടുള്ള ആ ഓർമ്മകൾ ഹൃദയകുംഭത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നാട്ടിലേക്ക് തിരിച്ചെത്തി. ഭഗവാൻ അമ്പാടിക്കണ്ണൻ്റെയും അതുപോലെ ഗുരുവായൂരപ്പൻ്റെയും എല്ലാ ഈശ്വരന്മാരുടെയും ഗുരുഭഗവതന്മാരുടെയും എല്ലാ അനുഗ്രഹം കൊണ്ട് പ്രതിബന്ധങ്ങളൊന്നും കൂടാതെ യാത്ര സുഖമായി തിരിച്ചെത്താൻ സാധിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.